നമ്മുടെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് കിട്ടാനുള്ള അത്ഭുതകരമായൊരു അമലിനെക്കുറിച്ചൊരു വലിയ മഹാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നാം ആ അമലിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൽ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ അക്ഷരത്തെറ്റ് കൂട്ടാതെ എങ്ങനെ നമുക്ക് ചൊല്ലാം, സ്ക്രീനിൽ കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് നോക്കിയിട്ട് കറക്റ്റ് എങ്ങനെയാണത് ഓതേണ്ടതെന്ന് മനസ്സിലാക്കി ഈ പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്താൽ റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു അമല് കൂടെയാണ്. ഇത് ഇത്രയും ഉറപ്പിൽ പറയാൻ കാരണം ഇതിൻ്റെ ഒരു രീതി തന്നെയാണ്. ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങളും തടസ്സങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ ആ തടസ്സങ്ങൾ നീങ്ങിയിട്ട് വളരെ പെട്ടെന്ന് നടക്കാനും കാരണമാകുമെന്നുള്ളതാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് റിസൾട്ട് ലഭിക്കും. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ചില വിഷയങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ സവിശേഷമേറിയ ഒരു അമലാണ്. എത്രയോ മഹാന്മാർ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ അതിൽ നിന്ന് രക്ഷ കിട്ടണം എന്ന വലിയ നീയത്തോടുകൂടെ, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യം നടന്നു കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടെ ചെയ്തപ്പോൾ അവർക്കതിൽ നിന്ന് റിസൾട്ട് ലഭിച്ചൊരമല് കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ള ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദരിമാരോട്, സഹോദരന്മാരോട്, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഏതു കാര്യങ്ങളുണ്ടോ, നമ്മുടെ വീട് പണിയാവട്ടെ, വീടിൻ്റെ നിർമ്മാണം, വീട് എന്ന സ്വപ്നമാവട്ടെ, മക്കളുടെ ജോലിയാവട്ടെ, എന്ത് വിഷയങ്ങളാണെങ്കിലും മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടെ ചെയ്താൽ അത് തീർച്ചയായും നമുക്ക് ലഭിക്കുന്നുള്ളത് ഉറപ്പാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഞായറാഴ്ചയിലാണ് നമുക്കറിയാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തിട്ടേ വരാവൂ എന്ന് പറയുന്നത്. പലപ്പോഴും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നിട്ട് നമ്മളോട് ഇല്ലാത്ത സമയത്ത് തിരിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി ബുക്ക് ചെയ്തവർ മാത്രമേ നമ്മൾ കൺസൾട്ട് ചെയ്യുള്ളൂ എന്ന് അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് ഒരുപാട് ആളുകളെ സഹായിച്ചു. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഒരുപാട് നീയത്തുകൾ കരുതി സ്വദഖകൾ അയച്ചവരുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയും നോമ്പ് തുറയിലേക്ക് നമുക്കാകാൻ എത്രയോ ഉണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി അതിലേക്ക് നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു 50 പേരുടെ, ഒരു 20 പേരുടെ, ഒരു 10 പേരുടെയൊക്കെ നോമ്പ് തുറ ഏറ്റെടുക്കാൻ സാധിക്കുമെന്നുള്ളവർ അത് ഏറ്റെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നല്ല ചിട്ടയിൽ മക്കളെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടുകൂടെ നമ്മളെ ഏൽപ്പിക്കാവുന്നതാണ്. ആത്മീയാന്തരീക്ഷത്തിൽ, ഗൃഹാന്തരീക്ഷത്തിൽ വളരെ ചിട്ടയോടുകൂടെ അവർക്ക് മതവും ഭൗതികമൊക്കെ ഒരുമിച്ച് പഠിപ്പിക്കാൻ നല്ലൊരു സാഹചര്യവും അവസരവുമാണിത്. പുതിയ കാലത്ത് നമ്മുടെ മക്കൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നമുക്കറിയാം. ഏത് രൂപത്തിലാണ് അവരുടെ വളർച്ച, ഏത് രൂപത്തിലാണ് അവരുടെ രീതികൾ, സ്വഭാവ രീതികൾ, എങ്ങനെയാണ് ദീനിനോട് അവരുടെ കൂറ്, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. മക്കളെ ദീന് പഠിപ്പിക്കാത്തത് കൊണ്ട് നഷ്ടപ്പെടുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നല്ല മക്കളായി തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ ഏൽപ്പിക്കാവുന്നതാണ്. ഒരു 6ാം ക്ലാസ്, 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളവരെ നല്ല ചിട്ടയിൽ, അച്ചടക്കത്തിൽ, നല്ല രൂപത്തിൽ അവർക്ക് ആവശ്യമാകുന്ന വിദ്യകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന അമലിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. മഹാനരായ അബ്ദുൽ അബ്ബാസുൽ ഹദ്റവി എന്ന് പറയുന്ന വലിയ മഹാൻ, അവർ എല്ലാ ഉദ്ദേശ ആവശ്യങ്ങളും നിറവേറാൻ 2 റക്അത്ത് നിസ്കരിച്ചതിൻ്റെ ശേഷം ഒരായത്തുണ്ട്. ആ ആയത്ത് 141 തവണ ചൊല്ലിയിട്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ദുആ ചെയ്തപ്പോൾ അവർക്ക് അതിൽ നിന്നും റിസൾട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ ദുആ എന്നറിയോ? ആ ആയത്ത് ഏതാണെന്നറിയോ? ഞാനിവിടെ ഡിസ്പ്ലേയിൽ അത് കാണിക്കാം. അത് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ഏത് സൂറത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ടത് ചെയ്യാവുന്നതാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ഈ ആയത്ത് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. എങ്ങനെയാണ്? ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. മഹാനവർകൾ അവരുടെ ഏത് ആവശ്യങ്ങളും നിറവേറണമെന്നാഗ്രഹിക്കുന്ന സമയത്ത് ഈ ആയത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം 141 തവണ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കും എന്ന് കിതാബുകളിൽ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കാവുന്ന ഒരു അമല് കൂടെയാണ് ഈ അമല്.
അധികം സമയം ഇതിനില്ല. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് നേരെ ഈ ആയത്ത് 141 തവണ ചൊല്ലേണ്ട ആവശ്യമുള്ളൂ അല്ലേ? ഇനി നോക്കൂ, മറ്റൊരു ദുആ ഉണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഏതാഗ്രഹങ്ങളും അത് പൂർത്തീകരിക്കണം എന്ന നീയത്തോടു കൂടെ ഇരിക്കുക. ഹലാലായ ആഗ്രഹങ്ങളായിരിക്കണം. അതിനെ ആദ്യമായിട്ട് ചെയ്യേണ്ടത് 2 റക്അത്ത് നിസ്കരിക്കണം. അതിനുശേഷം ഹദീസിലൊക്കെ വാരിദായി വന്ന ദുആഇനെ കൊണ്ടുവരണം. ഈ ഖലാ ഉൽ ഹാജത്തിൻ്റെ നിസ്കാരം, സ്വലാത്തു ഖലാ ഇൽ ഹാജ, ഖലാ ഉൽ ഹാജത്തിൻ്റെ നിസ്കാരം കൂടുതലായാൽ അത് 12 റക്അത്താണ് പരിപൂർണമായത്. പരിപൂർണമായത് 12 റക്അത്താണ്. ഇനി 12 റക്അത്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലെ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്ത്. ആ 2 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. അങ്ങനെ 2 റക്അത്ത് നിസ്കരിക്കുന്ന സമയത്ത് ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയുടെ ശേഷം സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസുമാണ് പാരായണം ചെയ്യേണ്ടത്. അങ്ങനെ പാരായണം ചെയ്തിട്ട് ഒരു ദുആ ഉണ്ട്. ആ ദുആ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ആ ദുആ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതങ്ങ് ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇത് തുർമുദിയിലൊക്കെ വന്ന റളിയല്ലാഹുവിന് വന്നൊരു ദുആ ആണ് കേട്ടോ. ഞാൻ ആ ദുആ ഒന്ന് വായിച്ചു തരാം. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ മറ്റോ ചെയ്താൽ മതി. നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇതൊക്കെ ഇടുന്നുണ്ട്. അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഈ ദുആ ചെയ്യേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്അലുക അല്ലാഹുമ്മ ഇന്നി അസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക് വൽ ഗനീമത മിൻ കുല്ലി ബിർ വസ്സലാമത മിൻ കുല്ലി ഇസ്മ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർ വസ്സലാമത മിൻ കുല്ലി ഇസ്ം ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. എങ്ങനെയാണ് ഈ ദുആ ചെയ്യേണ്ടത്? ഇതിങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നത്, ഖളാഉൽ ഹാജത്തിൻ്റെ 2 റക്അത്ത് നിസ്കരിച്ച് 141 തവണ നേരത്തെ നമ്മൾ കാണിച്ച ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്നുള്ളത് ചൊല്ലുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രണ്ടാമത്തത് നല്ല നിയ്യത്തോടുകൂടെ ഇരിക്കുക, ഹലാലായ നിയ്യത്തുകളായിരിക്കണം. ഹദീസിൽ പറയപ്പെട്ട ദുആകൾ ഏതെങ്കിലും കൊണ്ടുവരണം. അതിന് നമ്മൾ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ദുആ പറഞ്ഞു, ആ ദുആ കൊണ്ടുവന്നാലും മതി. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. ഖിബ്ലക്ക് മുന്നിട്ടിരിക്കണം. അങ്ങനെ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുക. ബിഇദ്നില്ലാഹി തആല ആ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ അമല് ധാരാളമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില വിഷയങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ഒരുപാട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാലേ കിട്ടുള്ളൂ. നമുക്കറിയാം, എത്രയോ അമ്പിയാക്കൾ വർഷങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചിട്ടാണ് ലഭിച്ചത്. അവരമ്പിയ അല്ലേ, അള്ളാഹുവിനോടടുത്ത് ജീവിച്ചവരല്ലേ, മഅസൂമിങ്ങളാണ്, തെറ്റുകളൊന്നും അവരിൽ നിന്നും സംഭവിക്കില്ല. അങ്ങനെ അള്ളാഹുവിനോട് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹത്തുക്കളാണ്. അപ്പോൾ അവരടക്കം ഒരുപാട് ചോദിച്ചിട്ടാണ് കിട്ടിയത്. ഈ ചോദിച്ച ഉടനെ തരണം എന്നുള്ളത് നമ്മൾ വാശി പിടിക്കുകയോ അല്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കുകയോ ചെയ്യൂല. അള്ളാഹുവിനറിയാം നമുക്കത് എപ്പോഴാണ് നൽകേണ്ടത്, അല്ലെങ്കിൽ അത് നൽകേണ്ടാത്ത വിഷയമാണോ അതും അള്ളാഹ്ക്കറിയാം. അപ്പോൾ ആ ഒരു തൃപ്തിയിലാണ് നമ്മളെപ്പോഴും ഇരിക്കേണ്ടത്. ഞാൻ ചോദിച്ചിട്ടൊന്നും കിട്ടുന്നില്ല എന്നുള്ള നിരാശാബോധം നമുക്കുണ്ടാകാൻ പാടില്ല. ഈ അമല് ചെയ്തു നോക്കൂ. അള്ളാഹു നല്ല ഖൈറും ബറക്കത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും.